കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം കുളത്തൂപ്പുഴ സ്വദേശിക്ക്. കുളത്തൂപ്പുഴ അമ്മയമ്പലം കൊച്ചുകലുങ്കിൽ ഉണ്ണിക്കാണ് ഈ ബഹുമതി ലഭിച്ചത്. 1990 കാലഘട്ടത്തിൽ കുളത്തൂപ്പുഴ ചന്ദനക്കാവിലെ ഗുരുകുലം എന്ന സ്ഥാപനത്തിലാണ് ട്യൂട്ടോറിയൽ രംഗത്തെ മലയാളം അധ്യാപകനായി ഉണ്ണി തുടക്കം കുറിച്ചത്. മലയാള വിഭാഗത്തിൽ അൽഗോരിതങ്ങളുടെ നാടെന്ന നോവലിനാണ് ഉണ്ണിക്ക് പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ലക്നൌവിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ 50,000 രൂപയും ഫലകവും അദ്ദേഹം ഏറ്റുവാങ്ങി. കൊച്ചുകലുങ്ങെന്ന ചെറിയ ഗ്രാമത്തിലെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പഠിക്കുകയും ചെറിയ പ്രായത്തിൽ തന്നെ കവിതകളോടും നാടകത്തോടും വല്ലാത്ത അഭിനിവേശം തോന്നിയിരുന്ന ഉണ്ണി പിൽക്കാലത്ത് സാഹിത്യരചനയിലേക്ക് തിരിയുകയായിരുന്നു. എഴുതിയ 50-ൽ പരം കൃതികളിൽ ഏറെയും അവാർഡുകളും അംഗീകാരം നേടിയവയായിരുന്നു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.